ഇന്ത്യയുമായി ബന്ധം കൂടുതൽ ശക്തമാക്കാൻ നേപ്പാൾ. ഭരണ അട്ടിമറി നടന്നെങ്കിലും തങ്ങൾ ബംഗ്ലാദേശിന്റെ വഴിയിലല്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നേപ്പാൾ സർക്കാർ. ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് ഭരണ അട്ടിമറിക്ക് ശേഷം നേപ്പാളിൽ രൂപീകരിച്ച പുതിയ സർക്കാരിന്റെ പ്രതിനിധിയുടെ ഇന്ത്യ സന്ദർശനമാണ് ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള സൗഹൃദം തുടരുമെന്ന വ്യക്തമായ സൂചന നൽകുന്നത്. നേപ്പാളിൽ പുതിയ ഊർജ ജലവിഭവ വകുപ്പ് മന്ത്രി കുൽമാൻ ഗിസിംഗ് ആണ് ഇന്ത്യ സന്ദർശിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. സമാധാനപരമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇന്ത്യയോടൊപ്പം നിൽക്കാനാണ് മിക്ക രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയാണ് ഇദ്ദേഹം ഇന്ത്യയിൽ തങ്ങുക. അന്താരാഷ്ട്ര സൗരോർജ്ജ സഖ്യത്തിന്റെ സമ്മേളനത്തിലാണ് ഇദ്ദേഹം പങ്കെടുക്കുക. നേപ്പാളിൽ പുതിയതായി അധികാരമേറ്റ പ്രധാനമന്ത്രി സുശീല കർക്കിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ നിന്ന് ഒരു പ്രതിനിധി ഇന്ത്യ സന്ദർശിക്കുന്നത് ഇതാദ്യമായാണ്. കുൽമാൻ ഗിസിംഗിന് ഇന്ത്യ സന്ദർശിക്കാൻ നേപ്പാൾ മന്ത്രിസഭ അനുമതി നൽകി. സമൂഹ മാധ്യമങ്ങൾക്ക് പ്രവർത്തന വിലക്ക് ഏർപ്പെടുത്തിയതിന് പിന്നാലെ നേപ്പാളിൽ തുടങ്ങിയ ജെൻസി പ്രക്ഷോഭമാണ് ഭരണം അട്ടിമറിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത്. സമാനമായ നിലയിൽ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരും ഭരണ അട്ടിമറിയിലൂടെ ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് പുറത്തുപോയിരുന്നു. അതിനുശേഷം ഇവിടെ അധികാരത്തിലേറ്റ സർക്കാർ സ്വീകരിച്ച ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ ലോകരാഷ്ട്രങ്ങളടക്കം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ നേപ്പാൾ ഇന്ത്യയുമായുള്ള സൗഹൃദം അതേപടി നിലനിർത്താനാണ് ശ്രമിക്കുന്നതെന്നും കുൽമാൻ ഗുസിംഗിന്റെ നിലപാട് വ്യക്തമാക്കുന്നു. അതേസമയം കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഇന്ത്യയുടെ മൂന്നടുത്ത അയൽക്കാരായ ശ്രീലങ്ക, ബംഗ്ലാദേശ്, നേപ്പാൾ എന്നിവിടങ്ങളിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളിലൂടെയുള്ള ഭരണമാറ്റം ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായും യുവാക്കളുടെ നേതൃത്വത്തിലാണ് ഇത് സംഭവിച്ചത്. ഈ മൂന്ന് രാജ്യങ്ങളിലും പ്രതിസന്ധികൾ വികസിച്ച രീതിയിൽ അടുത്ത സാമ്യങ്ങളുണ്ട്. പക്ഷേ നേപ്പാളിന്റെ കാര്യം പലതരത്തിൽ വ്യത്യസ്തമാണ്. കൂടാതെ വടക്കൻ അയൽക്കാരനെ സാധാരണ നിലയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിലും വികസനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരുന്നതിലും ഇന്ത്യയുടെ പങ്ക് നിർണായകമായിരുന്നു. നേപ്പാളിലെ കഴിഞ്ഞ രണ്ട് ജനകീയ പ്രസ്ഥാനങ്ങൾ രാജവാഴ്ച നിർത്തലാക്കിയിരുന്നു. പക്ഷേ ജനങ്ങൾക്ക് ക്രമസമാധാനവും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഭരണവും നൽകുന്നതിൽ പരാജയപ്പെട്ടു. അത്തരമൊരു പരാജയത്തിന്റെ ഫലമാണ് ജെൻ സെഡിന്റെ ഈ മൂന്നാമത്തെ പ്രസ്ഥാനം. Banking Finance Insurance Institute of നേപ്പാളിന്റെ മാനേജിംഗ് ഡയറക്ടർ ബിനോദ് ആത്രേയ വ്യക്തമാക്കി. ആഗോള സമൂഹങ്ങൾ സംരക്ഷണവാദ നയങ്ങളിൽ കൂടുതൽ ചിന്തിക്കുകയും കോവിഡ് പത്തൊമ്പത് പോലുള്ള ഒരു ദുരന്തം പ്രാദേശികവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോൾ സുഗമമായ സാമ്പത്തിക പരിവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിനും മേഖലയിലെ സ്ഥിരത ഉറപ്പാക്കുന്നതിനും അയൽ രാജ്യങ്ങളിൽ നിന്ന്, പ്രധാനമായും ഇന്ത്യയിൽ നിന്ന് ഒരു ക്രിയാത്മക പങ്ക് നേപ്പാൾ പ്രതീക്ഷിച്ചിരുന്നു, ആത്രേയ കൂട്ടിച്ചേർത്തു. നേപ്പാളിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. നേപ്പാളിന്റെ വിദേശ വ്യാപാരത്തിന്റെ ഏകദേശം മൂന്നിൽ രണ്ട് ഭാഗവും ഇന്ത്യയുമായാണ്. ഇരു രാജ്യങ്ങളും ദീർഘം തുറന്നതുമായ ഒരു അതിർത്തി പങ്കിടുന്നു. ആ നൂറ്റി എൺപതിലധികം ഇന്ത്യൻ സംരംഭങ്ങൾ നേപ്പാളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് രാജ്യത്തിന്റെ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന്റെ മുപ്പത്തിയഞ്ച് ശതമാനത്തിലധികമാണ്. അടുത്തിടെ ഉണ്ടായ അക്രമാസക്തമായ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ ഹിമാലയൻ രാജ്യത്തെ പൊതു അടിസ്ഥാന സൗകര്യങ്ങൾക്കും ബിസിനസ്സുകൾക്കും വൻ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. നേപ്പാളിലെ മുൻ ചീഫ് ജസ്റ്റിസായ എഴുപത്തിമൂന്നുകാരിയായ സുശീല കാർക്കി നയിക്കുന്ന ഇടക്കാല സർക്കാർ മാരകമായ ജനറൽ ഇസഡ് പ്രതിഷേധങ്ങളിലേക്ക് നയിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. നേപ്പാളിലെ പുതിയ ഭരണകൂടവുമായി ഇന്ത്യ സജീവമായി ഇടപഴകുകയും പ്രശ്നം പരിഹരിക്കുന്നതിന് എല്ലാത്തരം സഹകരണവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനുള്ള നേപ്പാളിന്റെ ശ്രമങ്ങൾക്ക് ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണ അറിയിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാർക്കിയെ വിളിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.